നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ വലിയ പൊട്ടിത്തെറികളാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ സേഫായിട്ട് ഒളിത്താവളത്തിലാണ്. പക്ഷേ ഇവിടെ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുന്നവർ ജയിലിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പൂജപ്പുര ജയിലിലേക്ക് രാഹുൽ ഈശ്വറിനെ മാറ്റുകയാണ്. ഇത് മാത്രമല്ല, രാഹുൽ ഈശ്വർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്, മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്, ജീപ്പിലേക്ക് കയറുമ്പോൾ പറയുന്നത് ഞാൻ ജയിലിലിരുന്നു കൊണ്ട് നിരാഹാര സമരം നടത്തും എന്നുള്ളതാണ്. രാഹുൽ ഈശ്വർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് താനൊരു ഗാന്ധിയനാണെന്ന്. അപ്പോൾ ആ ഒരു മാർഗം സ്വീകരിക്കുകയാണോ? ഇത് പോലീസ് എനിക്കെതിരെ വ്യാജമായ കേസാണ് എടുത്തിരിക്കുന്നത്. ഞാൻ അതിജീവിതയുടെ പേര് എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല, അവരുടെ ചിത്രങ്ങൾ എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരൊറ്റ പിഴവ്, അതാണിപ്പോൾ രാഹുൽ ഈശ്വർ റിമാൻഡിലാകാനുള്ള കാരണം. രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പിൽ അതിജീവിതയുടെ ഒരു ചിത്രം. നമ്മൾ ഊഹിക്കുന്നത് ഒരു പക്ഷേ നേരത്തെ സന്ദീപ് വാര്യരും ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ട ഒരു ഫോട്ടോ ആയിരിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഈ ഫോട്ടോ കൃത്യമായി ലാപ്ടോപ്പിൽ കണ്ടെത്താൻ കേരള പോലീസിന് കഴിഞ്ഞു. ഇന്ന് രാവിലെയാണ് വളരെ നാടകീയമായി രാഹുൽ ഈശ്വറിന്റെ വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ് കണ്ടെടുത്തത്. വളരെ വേഗത്തിൽ അവർ കോടതിക്ക് മുൻപാകെ ഒരു മുഖ്യ തെളിവായി ഇത് അവതരിപ്പിച്ചു. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ച് ഒരു പക്ഷേ ഈ ഫോട്ടോ തന്റെ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു പക്ഷേ അയാൾ നേരത്തെ എടുത്തു വച്ചിരുന്നതാവാം. കാരണം നേരത്തെ തന്നെ ഈ ഇരയാക്കപ്പെട്ട യുവതിയുടെ ഐഡന്റിറ്റി രാഹുൽ ഈശ്വർ വെളിപ്പെടുത്തി എന്ന ആരോപണം പുറത്തു വന്നിരുന്നു. അപ്പോൾ ഒരുപക്ഷെ പോലീസ് കേസെടുത്താൽ ആ ഫോട്ടോ എന്താണ് എന്ന് അഭിഭാഷകനെയോ മറ്റുള്ളവരെയോ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമായിരിക്കാം അയാൾ നടത്തിയത്. രാഹുൽ ഈശ്വർ റിമാൻഡിലായിരിക്കുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. ഡിസംബർ 15-ാം തീയതി വരെയാണ് ഇപ്പോൾ റിമാൻഡ്. 14 ദിവസത്തേക്ക് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു. രാഹുൽ ഈശ്വർ ജയിലഴിക്കുള്ളിലേക്ക് പോകുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഇതാ രാഹുലിന്റെ ഭാര്യ ദീപ രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പ്രതികരിച്ച ഒരു രീതി. ഒരു രാഹുൽ ജയിലിലേക്ക് പോയാൽ രാഹുലിന് പകരം ഇവിടെ അവതരിക്കുന്ന 100 രാഹുൽമാരുണ്ട് എന്ന് രാഹുൽ ഈശ്വർ തന്നെ പറഞ്ഞിരുന്നു. 100 രാഹുൽമാരല്ല, 1000 രാഹുൽ ഈശ്വർമാർക്ക് തുല്യമാണ് ഒരു ദീപ രാഹുൽ ഈശ്വർ. അവരുടെ വാക്കുകളിലെ തീ, അവരുടെ കണ്ണുകളിലെ ആ തിളക്കം. ഭർത്താവ് ജയിലിലേക്ക് പോവുകയാണ് 14 ദിവസത്തേക്ക്. ജീവൻ തുല്യം സ്നേഹിക്കുന്ന ഭർത്താവ്. എങ്കിലും ഭർത്താവിന്റെ ആശയങ്ങൾക്ക് വേണ്ടി അവർ നിൽക്കുന്നു. തന്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉച്ചത്തിൽ മാധ്യമപ്രവർത്തകരോട് അവർ വിളിച്ചു പറയുന്നു. ഭർത്താവിനെ താൻ നിയമപരമായി ഭർത്താവിന് വേണ്ടി പോരാടുമെന്നവർ പ്രഖ്യാപിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചിലർ കുറിക്കുന്നു, ഒരു കടുവയെ കെണിവെച്ച് കൂട്ടിൽ കയറ്റിയപ്പോൾ ഇതാ ഒരു സിംഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നുവെന്ന്. അക്ഷരാർത്ഥത്തിൽ ദീപ രാഹുൽ ഈശ്വറിനെ ഒരു സിംഹമായി നമുക്ക് ചിത്രീകരിക്കണം.
ഇതിൽ Rahul Ishwar ചെയ്ത തെറ്റ് അതവിടെ നിൽക്കട്ടെ, അതിനെ നിയമപരമായി രാഹുൽ ഈശ്വറും കുടുംബവും നേരിടട്ടെ, കോടതി അത് വേണ്ടത്ര പരിശോധിക്കട്ടെ. ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ രാഹുലിന് ജാമ്യം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഹൈക്കോടതിയിലേക്ക് എത്രയും പെട്ടെന്ന് ജാമ്യാപേക്ഷയുമായി രാഹുലിന്റെ അഭിഭാഷകരെത്തും. അപ്പോൾ കൂടുതൽ വിശദമായ വാദം നടക്കും. അവിടെ രാഹുലിന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷെ Rahul Ishwar ഇപ്പോൾ അഴിക്കുള്ളിലാകുമ്പോൾ അത് ഒരു പരിധിവരെ പോലീസിന്റെ വിജയമാണ് എന്ന് ജനങ്ങൾ ധരിക്കും. പക്ഷെ ഇത് ആത്യന്തികമായി ഇത് പോലീസിന്റെ വിജയമായിരിക്കാം, പക്ഷെ ഭരണകൂടത്തിന്റെ വീഴ്ചയാണ്. രാഹുൽ മാങ്കൂട്ടം കേസിൽ വിമർശനങ്ങൾ ഉയർത്തിയാണ് രാഹുൽ പൊതുരംഗത്ത് നിറഞ്ഞത്, ചാനലുകളിൽ നിറഞ്ഞത്. Rahul Ishwar ഉയർത്തിയ വിമർശനങ്ങൾ അയാൾ പച്ചയ്ക്ക് ചാനലുകളിലൂടെയാണ് വിളിച്ചു പറഞ്ഞത്. ചാനലുകളാണ് അയാൾക്ക് ആ ഫ്ലോർ സ്പേസ് ഒരുക്കി കൊടുത്തത്. അയാൾ ഇത്രയധികം രാഹുൽ മാങ്കൂട്ടം കേസിൽ വാദിക്കാനും ഇത്രയധികം അതിജീവിതയെ സംബന്ധിച്ച വെളിപ്പെടുത്തലുകൾ നടത്താനും അനുവദിച്ചു കൊടുത്തത്, അതിനുള്ള സ്പേസ് കൊടുത്തത് കേരളത്തിലെ ചാനലുകളും മാധ്യമങ്ങളുമാണ്. ഇപ്പോഴിതാ ഈ മാധ്യമങ്ങൾ രാഹുൽ ഈശ്വറിനെ അധിക്ഷേപിക്കുന്നു, രാഹുൽ ഈശ്വറിനെ ആക്രമിക്കുന്നു. മറുവശത്ത് നമ്മൾ കാണുന്ന ദീപ Rahul Ishwar എന്ന അയാളുടെ ഭാര്യ രാഹുൽ ഈശ്വറിനെ ചേർത്ത് പിടിക്കുന്നതാണ്. Rahul Ishwar ഏത് അധിക്ഷേപ വാക്കുകളാണ് ഉപയോഗിച്ചതെന്ന് ദീപ ചോദിക്കുന്നു. വാദം നടക്കുമ്പോൾ കോടതി മുറിക്കുള്ളിൽ താനുണ്ടായിരുന്നു. പ്രോസിക്യൂഷൻ ഒരു ഘട്ടത്തിലും അതിജീവിതയെ ഏതു തരം വാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിച്ചു എന്ന രാഹുലിന്റെ അഭിഭാഷകന്റെ ചോദ്യത്തിന് അവർ ഉത്തരം കൊടുത്തില്ല. പകരം രാഹുൽ ഒരു സ്ഥിരം കുറ്റവാളിയാണ്, രാഹുലിനെ അഴിക്കുള്ളിലാക്കിയില്ല എങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇതൊരു തെറ്റായ സന്ദേശം പരത്തുമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. പൊതുവെ കോടതിക്ക് മുൻപിൽ മണിക്കൂറുകളുടെ ഒരു വാദം മാത്രമാണ് നടത്തുന്നത്. അപ്പോൾ രാഹുൽ ഈശ്വറിനെ വലിയൊരു ഭീകരനായി ചിത്രീകരിക്കുന്നു. അതിലപ്പുറം രാഹുൽ ഈശ്വറിനെ സംബന്ധിക്കുന്ന നിരവധി വെളിപ്പെടുത്തലുകൾ കോടതി മുറിക്കുള്ളിൽ പോലീസ് നടത്തും. ഒരു സംവിധാനം മുഴുവനാണ് മണിക്കൂറുകൾ കൊണ്ട് രാഹുലിനെ പോലീസ് വേട്ടയാടി ആദ്യം വീഴ്ത്തുന്നു. പിന്നീട് രാഹുലിനെതിരെയുള്ള തെളിവുകൾ എന്ന പേരിൽ പരമാവധി അവർ വിവരശേഖരണം നടത്തുന്നു. തീർച്ചയായും അതിജീവിതയെ വിശേഷിപ്പിക്കുന്നതിൽ ചില വീഴ്ചകൾ രാഹുലിന് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിജീവിതയുടെ ഐഡന്റിറ്റി എവിടെയാണ് രാഹുൽ വെളിപ്പെടുത്തിയത് എന്ന ദീപയുടെ ചോദ്യം രാഹുലിന്റെ അഭിഭാഷകൻ കോടതി മുറിക്കുള്ളിൽ അതിശക്തമായി ചോദിക്കുന്നുണ്ട്. അതിജീവിതയുടെ ഏത് ഐഡന്റിറ്റിയാണ് രാഹുൽ വെളിപ്പെടുത്തിയത്? അതിജീവിതയെ ഏത് തലത്തിലാണ് അധിക്ഷേപിച്ചത്? ഇവിടെ മറ്റൊരു തലത്തിലും ഈ പ്രശ്നം ഇനി കൂടുതൽ ചർച്ചകൾക്ക് ഇടവരുത്തും. കാരണം സ്വതന്ത്ര അഭിപ്രായ പ്രകടനത്തെ സംബന്ധിച്ച ഒരു ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നു. ഇര അല്ലെങ്കിൽ അതിജീവിത, അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് പൂർണ്ണ സംരക്ഷണം കൊടുക്കണം, അവർക്ക് അവരുടേതായ കരുതൽ ഭരണകൂടം നൽകണം. എന്നാൽ അതിലപ്പുറം ഭരണകൂടം തന്നെ ഇരയുടെയും വേട്ടക്കാരന്റെയും ഇടയിൽ ചാടി വീണ് വേട്ടക്കാരനെ വലിയ ഭീകരജീവിയായി പ്രഖ്യാപിക്കാൻ ഒരുക്കം നടത്തുമ്പോൾ ഇതിനെതിരെ രാഷ്ട്രീയമായി ഏതെങ്കിലും തലത്തിൽ പ്രതിരോധമുയർത്തുന്നവരെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ച് ജയിലറയ്ക്കുള്ളിലാക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇതിൽ പോലീസിന്റെ ഒരു തരത്തിലുള്ള ഒരു കടന്നാക്രമണമുണ്ട് എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും.
ഇവിടെ കോടതി പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്, അതായത് അതിജീവിതയെ അപമാനിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു റിമാൻഡ് ചെയ്യുന്നു എന്ന് കോടതി ഉത്തരവിടുന്നത്. അപ്പോൾ ഈ കേസിൽ ഇനിയിപ്പോൾ ഒന്ന് രണ്ട് പേർ കൂടി പ്രതിരോധത്തിൽ നിൽക്കുകയാണ്. സന്ദീപ് വാര്യർ, അതുപോലെ തന്നെ ദീപ ജോസഫ്, മറ്റൊരാള് പത്തനംതിട്ട മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കൽ ഉൾപ്പെടെയുള്ളവർ ഇങ്ങനെ നിരനിരയായി നിൽക്കുകയാണ്. ഇപ്പോൾ ഈ കോടതി ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഇവർക്കും സമാന സാഹചര്യമാണോ ഉണ്ടാകാൻ പോകുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിലാണ്, അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് വിധി വന്നിരിക്കുന്നത്. ഇതേ കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യ ഹർജി നൽകിയാൽ ഇതേ അപകടം പതിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒളിവിൽ പോവുകയും ഹൈക്കോടതിയിലേക്ക് ഇത് എസ്കലേറ്റ് ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യതയും വന്നാൽ ഒരുപക്ഷെ മുൻകൂർ ജാമ്യം ലഭിക്കും. മറ്റുള്ള പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അതിൽ രാഹുൽ ഈശ്വറിനൊരു പരിഗണന കിട്ടും. കാരണം രാഹുൽ ഈശ്വർ എനിക്ക് തോന്നുന്നു അഞ്ചാം പ്രതിയാണ് ഈ കേസിൽ. 1ഉം 2ഉം 3ഉം 4ഉം പ്രതികൾ വേറെയാണ്. അപ്പോൾ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു പ്രാഥമിക വിധി മാത്രമാണ്. ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റ് പ്രതികൾ ഒരു പക്ഷേ താൽക്കാലികമായി ഒന്ന് മുങ്ങാനും വീണ്ടും സുരക്ഷിതമായി ഒരു ജാമ്യ ഹർജി നൽകാനുമുള്ള സാധ്യത നിലനിൽക്കുന്നു. പക്ഷെ സന്ദീപ് വാര്യരെ സംബന്ധിച്ച് അയാളുടെ ഒരു പൊതു സ്വഭാവം വെച്ച് ഇപ്പോൾ ഒളിച്ചോട്ടത്തിനുള്ള സാധ്യതയില്ല. കാരണം വളരെ തറപ്പിച്ച് സന്ദീപ് വാര്യർ പറയുന്നത് ഞാൻ ഇരയുടെ ഐഡന്റിറ്റി പുറത്തു വിട്ടിട്ടില്ല എന്നാണ്. സോഷ്യൽ മീഡിയ വളർച്ചയെ ഭയപ്പെടുന്ന മാപ്രകൾ, അതായത് മലയാളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ പലതലത്തിലും സോഷ്യൽ മീഡിയയെ കടന്നാക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കാടടച്ചിപ്പോൾ വെടിവെക്കുന്നുണ്ട്. അതിനെ നമുക്ക് അംഗീകരിക്കുക വയ്യ. അതിജീവിതയെ അധിക്ഷേപിച്ചവർക്കെതിരെ കേസെടുക്കാം, അക്കാര്യത്തിൽ സംശയമില്ല. എന്നാൽ രാഹുൽ ഈശ്വർ എപ്പോഴും ഒരു പക്ഷത്ത് നിന്ന് തന്റെ നിലപാടിന് വേണ്ടി പോരാടുന്ന ഒരു വ്യക്തിയാണ്. ഒരു പോരാളിയായാണ് പൊതുവെ അയാളെ കേരളം കാണുന്നത്. ഈ കേസിൽ വീഴ്ചകളുണ്ടായി എന്ന് നമുക്കും സമ്മതിക്കാം. എന്നാൽ ഒരു റിമാൻഡിൽ പോകേണ്ട, ജാമ്യം കൊടുക്കപ്പെടേണ്ടതല്ലാത്ത ഇത്ര വലിയൊരു കേസാണോ ഇത് എന്ന് ഒരു പൊതുബോധം ചിന്തിക്കും. അക്കാര്യത്തിൽ യാതൊരുവിധ വ്യത്യാസവുമില്ല. ഈ കേസിന്റെ ഒരു ഗതി കണ്ടിട്ട് സന്ദീപ് വാര്യർക്കും അത്ര സുരക്ഷിതമല്ല. ജയിലഴിക്കുള്ളിലേക്ക് തന്നെയാണ് സന്ദീപ് വാര്യരുടെയും ഇനിയുള്ള യാത്ര. പക്ഷെ ഇത് ചിന്തിക്കേണ്ടത് UDFിന് കോൺഗ്രസിന് കണ്ണു തുറക്കേണ്ട സമയമാണ്. കാരണം വലിയ തോതിൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണ് മറുവശത്ത് ഇപ്പോൾ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള EDയുടെ നീക്കം, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അതിനിർണായകമായ റിപ്പോർട്ട് 3-ാം തീയതി സമർപ്പിക്കാനിരിക്കുന്നു. അതിനിടയിൽ ഇത്തരം ചില നീക്കങ്ങളും ഇത്തരം ചില കഥാപാത്രങ്ങൾ വെട്ടിലാകുന്നതുമൊക്കെ സർക്കാരിന് മേൽക്കൈ ഉണ്ടാക്കും. സമൂഹത്തിൽ ചേരി തിരിഞ്ഞു നിൽക്കുകയാണിപ്പോൾ. ഒരു വിഭാഗം രാഹുൽ ഈശ്വറിനെ അംഗീകരിച്ചുകൊണ്ട്, മറുവിഭാഗം അവനെ ക്രൂശിക്കുക, അവനെ കല്ലെറിയുക എന്ന് ആക്രോശിച്ചുകൊണ്ട്.
ഇതിനിടയിൽ ഒരു മധ്യസ്ഥ വേഷത്തിൽ നിൽക്കുന്നവരുമുണ്ട്, പക്ഷെ അവർ നിശബ്ദരാണ്. കേരളത്തിൽ വല്ലാത്തൊരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിജീവിതയെ നമ്മൾ ആക്രമിക്കരുത്, അവരെ അധിക്ഷേപിക്കരുത്. അവരുടെ ശരിയും തെറ്റുമൊക്കെ കോടതി വിലയിരുത്തട്ടെ. അതിജീവിതയാണോ ഇരയാണോ അതൊക്കെ കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്. പോലീസ് ആ കേസിൽ ശക്തമായ അന്വേഷണങ്ങൾ തുടരുമ്പോൾ മറുവശത്ത് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും രാഹുൽ ഒളിവിലിരുന്ന് പോരാടുന്ന കാഴ്ചയെ നമ്മൾ കാണുന്നു. ഇന്നും കോടതിക്ക് മുൻപാകെ ഒട്ടനവധി തെളിവുകൾ രാഹുൽ അഭിഭാഷകൻ വഴി എത്തിച്ചിട്ടുണ്ട്. മറുവശത്ത് രാഹുൽ ഈശ്വറിന്റെ ഈ വീഴ്ച രാഹുൽ മാങ്കൂട്ടം കേസിൽ ചിലപ്പോൾ ഒരു വീഴ്ചയ്ക്ക് ഇടവരുത്തുമോ എന്ന സംശയവും നിലനിൽക്കുന്നു.
ഈ കോടതി ഇപ്പോൾ ഈ പ്രോസിക്യൂഷന്റെയും അല്ലെങ്കിൽ പോലീസിന്റെയും വാദങ്ങൾ മാത്രം കേട്ടുകൊണ്ടല്ല റിമാൻഡിലേക്ക് Rahul Ishwar റിമാൻഡിൽ എന്നുത്തരവിട്ടിരിക്കുന്നത്. കാരണം രാഹുൽ ചെയ്ത ചില വീഡിയോകൾ കോടതി കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കുന്നത്. അപ്പോൾ ചില ചാനൽ ചർച്ചകളിലൊക്കെ അതിര് വിട്ടുപോകുന്ന ഒരു രാഹുൽ ഈശ്വറിനെ നമ്മൾ കണ്ടതാണ്. ഇതിനു മുൻപൊക്കെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുമ്പോൾ മിതത്വത്തോടെ ഇരുന്ന Rahul Ishwar പക്ഷേ ചില ചാനൽ ചർച്ചകളിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അവൾ വിവാഹിതയല്ലേ, അവൾ പ്രഗത്ഭയായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ, അങ്ങനെ കൈവിട്ടുപോകുന്ന ചില പ്രസ്താവനകൾ രാഹുൽ ഈശ്വറിൽ നിന്നുണ്ടാകുന്നു. അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയും ഇപ്പോൾ റിമാൻഡിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നത്.
നമ്മൾ കണ്ടതാണ് കോടതിയിൽ എപ്പോഴാണ് രാഹുലിനെ എത്തിച്ചത്. ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആ ജഡ്ജിയുടെ മുന്നിൽ രാഹുലിനെ ഹാജരാക്കിയുള്ളൂ. ഈ മണിക്കൂറുകൾക്കുള്ളിൽ ഇത്ര വിശദമായ വീഡിയോകളും മറ്റ് രേഖകളുമൊന്നും പരിശോധിക്കാൻ ഒരു കോടതിക്കും കഴിയില്ല. കോടതിയുടെ പ്രാഥമിക വിലയിരുത്തൽ, അത് തന്നെയാണ് കോടതി പറഞ്ഞത്. ഇതൊരു പ്രാഥമിക വിലയിരുത്തലാണ്. രാഹുൽ ചെയ്ത വീഡിയോയുടെ ചില ശകലങ്ങളാവും കണ്ടത്. പക്ഷെ ആ മുഴുവൻ വീഡിയോ കോടതി കാണേണ്ടതുണ്ട്. കോടതി കണ്ടു കാണും, നമുക്കറിയില്ല. ഈ ഘട്ടത്തിൽ ഇതൊരു അന്തിമ വിധിയല്ല, കാരണം ഇതൊരു പ്രാഥമിക വിധിയാണ്. ഇവിടെയാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ വേണ്ടത്, മേൽക്കോടതികളുടെ കൂടുതൽ ഇടപെടലുകൾ വേണ്ടത്. രാഹുൽ ഈശ്വറിനെ ജയിലിൽ അടയ്ക്കണമെന്ന ആക്രോശം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വിഭാഗം അതിശക്തമായി ഉയർത്തിയിരുന്നു. പല കേസുകളിലും രാഹുൽ എടുക്കുന്ന ഒരു തീവ്ര നിലപാടുകളുണ്ട്. ഇത് നമ്മൾ ശബരിമല വിശ്വാസ സമരം മുതൽ കണ്ടതാണ്. ശബരിമല വിശ്വാസ സമര കാലഘട്ടത്തിലാണ് ഈ Rahul Ishwar എന്ന ഒരു താരം ഉദിച്ചുയരും നമ്മൾ കണ്ടത്. അന്ന് കേരളത്തിൽ ചോര തിളയ്ക്കുന്ന ഒരു നേതാവിൻ്റെ യുവത്വം പേറുന്ന സ്പന്ദനങ്ങളുമായി ആ Rahul Ishwar ശബരിമലയിലേക്ക്, സന്നിധാനത്തേക്ക് വീറോടെ കയറിപ്പോകുന്ന ചിത്രം. അന്ന് ശബരിമല അയ്യപ്പ വിശ്വാസികൾക്ക് രാഹുൽ തങ്ങളുടെ ഒരു ഹീറോ ആയി മാറി. അന്ന് രാഹുലിനെ സ്വന്തം കുടുംബം പോലെ, താഴ്മൺ കുടുംബം പോലെ തള്ളിപ്പറഞ്ഞു. പിന്നീട് ഒരു മിതത്വമുള്ള സംസാരത്തിൽ ദേശഭക്തിയുള്ള രാഹുലിനെ നമ്മൾ കണ്ടു. ദേശീയ മാധ്യമങ്ങളിലടക്കം ചർച്ചാ പാനലിലിരിക്കുന്ന രാഹുൽ ഈശ്വറിനെ നമ്മൾ കണ്ടു. അതിനുശേഷം രാഹുൽ പിന്നീട് തൻ്റെ ചിന്താഗതിയിൽ മാറ്റം വന്നോ, തൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നോ എന്ന് നമുക്കറിയില്ല. രാഹുൽ പലപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ വ്യക്തി ജീവിതത്തിലെ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ നിന്നാണ് ഞാൻ പലതും പറയുന്നതെന്ന്. അപ്പോൾ അയാൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ പിന്നീട് ദിലീപ് കേസിൽ അതിശക്തമായി വേട്ടക്കാരന് വേണ്ടി നിൽക്കുന്ന രാഹുൽ ഈശ്വറിനെ നമ്മൾ കണ്ടു. ആ ഘട്ടത്തിലൊന്നും നമ്മൾ രാഹുലിനെ അത്ര കണ്ട് അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് പല ഘട്ടങ്ങളിലും രാഹുൽ മാങ്കൂട്ടം വിഷയം മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ വിഷയം അടക്കമുള്ള കാര്യങ്ങളിൽ രാഹുലിൻ്റെ ഒരു നിലപാട്, രാഹുലിനെതിരെ അന്ന് നമ്മൾ കണ്ടതാണ് മലയാളത്തിൻ്റെ ഒരു പ്രഗത്ഭയായ സിനിമാ നടി ഈ അടുത്ത കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞ ഒരു നടി. ഇന്ന് രാവിലെ മുതൽ നമ്മൾ കണ്ടു മാധ്യമങ്ങളിലെ സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഈശ്വറിനെതിരെയുള്ള ആക്രോശങ്ങൾ. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച നടി അടക്കം ഇന്ന് രംഗത്ത് വന്ന് ഇവനെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തണമെന്ന് ആക്രോശിക്കുന്നു. ഇടതുപക്ഷ ഹാൻഡിലുകൾ രാഹുൽ ഈശ്വറിനെതിരെ അതിശക്തമായ ആക്ഷേപങ്ങൾ ചൊരിയുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന ഒരു നേതാവ് ഒറ്റപ്പെട്ടപ്പോൾ ആ നേതാവിന് വേണ്ടി അവന് വേണ്ടി കളത്തിലിറങ്ങിയ ഒരു താരമാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വറിന്റെ മനസ്സിൽ ഒരു പക്ഷേ പബ്ലിസിറ്റി ഉണ്ടാകാം, താൻ എടുത്ത നിലപാടിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്ന ഒരു രീതി ഉണ്ടാകാം, താൻ എടുത്ത നിലപാടിന്റെ പേരിൽ ജയിലറയിൽ കിടക്കേണ്ടി വന്നാലും അതിൽ വീഴ്ച സംഭവിക്കില്ല എന്ന നിശ്ചയമുണ്ടാകാം. പക്ഷെ ഇവിടെ ഒരു താരത്തെ സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ് നമ്മുടെ സർക്കാരും മാധ്യമങ്ങളും ഒക്കെ ചേർന്ന്. രാഹുൽ ഈശ്വർ ഒത്തിരിയേറെ മനസ്സുകളിൽ ഇപ്പോൾ ഒരു ബിംബമായി മാറി. നമുക്ക് അതൊരു നെഗറ്റീവ് ബിംബമാണോ പോസിറ്റീവ് ബിംബമാണോ എന്നത് മാറ്റിവെക്കാം. രാഹുൽ ഒരു ബിംബമായിരിക്കുന്നു. കാരണം ഒരു പൊതുബോധത്തിൽ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. ഈ വ്യാജ ഇരകളുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരിക്കലും നമ്മൾ ആരെയും ഉദ്ദേശിച്ചല്ല പറയുന്നത്. വ്യാജ ഇരകൾ ഒരുപാടുണ്ട്. ഇത്തരം വ്യാജ ഇരകൾ വലിച്ചെറിയുന്ന ചൂണ്ടകളിൽ കുരുത്ത് ഒരുപാട് ജീവിതങ്ങൾ ഇവിടെ തകരുന്നുണ്ട് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതൊക്കെ പച്ചയ്ക്ക് ചോദ്യം ചെയ്യാൻ നട്ടെല്ലുയർന്ന ചില നേതാക്കൾ ഉയർന്നു വരും. അതൊരു സമൂഹത്തിന്റെ അനിവാര്യതയാണ്. അവിടെ രാഹുലിന്റെ വാക്കുകൾ തെറ്റിയിട്ടുണ്ടാവാം, രാഹുലിന്റെ പ്രവൃത്തിയിൽ ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാകാം. രാഹുൽ എന്ന വ്യക്തിയുടെ ഓരോ നീക്കങ്ങളും അത്ര പെർഫെക്റ്റാണ് എന്ന് നമുക്ക് പറയുക വയ്യ. അതുകൊണ്ട് തന്നെ ഒരു കോടതിയെ സംബന്ധിച്ച് തങ്ങളുടെ മുന്നിൽ വരുന്ന തെളിവുകൾ മാത്രമാണ് കോടതി വിലയിരുത്തുന്നത്. പോലീസ്, പ്രോസിക്യൂഷൻ തുടങ്ങിയ ഒരു ഭരണകൂടം ഒന്നാകെ രാഹുലിനെ വീഴ്ത്തി തെളിവുകളുടെ കെട്ടുകൂമ്പാരവുമായി കോടതി മുറിക്കുള്ളിൽ ചെല്ലുമ്പോൾ കോടതിക്ക് അതിൻ്റെതായ നിയമത്തിൻ്റെ നാല് അതിർവരമ്പുകളുണ്ട്. നിയമപരമായി രാഹുലിന് വീഴ്ച സംഭവിച്ചു എന്നാണ് കോടതി ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഒരു അഡ്വക്കേറ്റാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ പറഞ്ഞ വാക്കുകളിൽ, രാഹുലിൻ്റെ ഓരോ പ്രകടനങ്ങളിൽ രാഹുലിന് നിശ്ചയമുണ്ട് എന്നാണ് നമ്മൾ ഇതുവരെ കരുതിയത്. പക്ഷേ ഇവിടെ ഉദിച്ചു വന്ന രാഹുലിൻ്റെ ഭാര്യ ദീപ രാഹുൽ ഈശ്വറിനെ നമ്മൾ പൂർണ്ണമായും അംഗീകരിക്കണം. അതാണ് കരുത്ത്, പെൺകരുത്ത്. ആ പെൺകരുത്തിൽ രാഹുൽ വീണ്ടും പിറക്കും.
നമ്മൾ ഇതിനു മുൻപും രാഹുൽ ഈശ്വർ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ വന്നപ്പോൾ പിന്തുണച്ചാകെ ഉണ്ടായിരുന്നത് ദീപ മാത്രമാണ്. ഇന്ന് സമൂഹം രാഹുൽ ഈശ്വറിനെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിലും മുൻപ് വലിയ രീതിയിൽ വിമർശിച്ച ഒരു സമൂഹവും സോഷ്യൽ മീഡിയയും ഒക്കെയാണ് ഇപ്പോഴും ഉള്ളത്. അന്നും രാഹുൽ ഈശ്വറിനെ പൂർണ്ണമായും പിന്തുണച്ച രാഹുലിനോടൊപ്പം പലയിടത്തും പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ദീപ വന്നിട്ടുണ്ട്. ഈ സർക്കാർ പറയുന്നത് ഞങ്ങൾ സ്ത്രീപക്ഷക്കാരാണ്, സ്ത്രീകളുടെ സുരക്ഷിതത്വം അവർക്കൊപ്പം നിൽക്കുന്ന മനസ്സാണ് ഈ സർക്കാരിൻ്റെതെന്ന് പറയുന്നു. അപ്പോഴും ദീപ രാഹുൽ ഈശ്വറിന്റെ മൂർച്ചയേറിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും നാളെ നേരം പുലരുന്നത് ദീപയുടെ വാക്കുകൾ കേട്ടാവും കേരളം. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നാളെ നേരം പുലരുമ്പോൾ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട്, ജയിലിലടയ്ക്കപ്പെട്ട ബോബി ചെമ്മണ്ണൂർ, നമുക്ക് ബോബി ചെമ്മണ്ണൂരിന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഇളകിയ ജനം ജയിലിന് ചുറ്റും നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതാണ് കേരളം. പിന്നീട് ബോബി ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആർപ്പുവിളികളോടെ വെടിക്കെട്ടോടെ ബോബിയെ സ്വീകരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ബോച്ചയെ നമുക്ക് അംഗീകരിക്കണ്ട, ബോച്ചയെ നമുക്ക് മാറ്റി നിർത്താം. പക്ഷെ ഇവിടെ Rahul Ishwar എന്ന ഈ പ്രതീകം നാളെ കേരളത്തിൽ ഒരു സ്പന്ദനമാകും എന്നതിൽ സംശയം വേണ്ട. കാരണം ഈ ദീപ രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ ഒട്ടനവധി ആളുകളെ ഇന്ന് സ്പർശിച്ചിട്ടുണ്ട്. അവരുടെ വാക്കുകൾ നാളെ കൂടുതൽ തീക്ഷ്ണമാകും. അവരുടെ വാക്കുകൾക്ക് നാളെ കൂടുതൽ മൂർച്ച വരും. അത് രാഹുലിനേക്കാൾ നമുക്ക് അനുമാനിക്കാം, അത് രാഹുലിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ളതാകും. കാരണം അതൊരു പെൺവാക്ക് മാത്രമല്ല, ജീവിതത്തിന്റെ തിക്താനുഭവത്തിൽ നിന്നാവും അവരുടെ പ്രതികരണം. ഭർത്താവിനെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ അവരെ ചേർത്ത് പിടിക്കാനും സമൂഹത്തിന് ഉത്തരവാദിത്തമില്ലേ എന്ന ചോദ്യം പൊതുബോധത്തിൽ നാളെ ഉണരും, അതിലും സംശയമില്ല. ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ പച്ചയ്ക്ക് വെട്ടിത്തുറന്ന് പറയുമ്പോൾ രാഹുൽ ഈശ്വറിന്റെ വാക്കുകളെ നമ്മൾ പിന്തുണയ്ക്കുന്നില്ല, രാഹുൽ ഈശ്വറിന്റെ എല്ലാ നിലപാടുകളെയും നമ്മൾ പിന്തുണയ്ക്കുന്നില്ല. പക്ഷെ രാഹുൽ ഒരു പോരാളിയാണ്. ആ രാഹുലിന്റെ പോരാട്ടത്തെ നമ്മൾ അംഗീകരിച്ചേ തീരൂ.
അവസാനമായി ചോദിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അതായത് മുൻപ് നമ്മൾ സംസാരിച്ചതാണ് വേടന്റെ കാര്യത്തിൽ. വേടൻ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്ന് ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ആളാണ്. അന്ന് അരുൺകുമാറിനൊപ്പമായിരുന്നു ആ ചർച്ചയുണ്ടായിരുന്നത്. അന്ന് ഈ പറയുന്ന വേടൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് ദളിതന്റെ ചോരയിൽ പഠിക്കാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞ അങ്ങേയറ്റത്തെ അരാഷ്ട്രീയത പറഞ്ഞ ഒരാളാണ്. ആ ആളെ പിന്തുണയ്ക്കുകയും പിന്നീട് ഇയാൾക്കെതിരെ ആരോപണങ്ങൾ, നിരന്തര ലൈംഗിക ആരോപണങ്ങൾ വരുമ്പോഴും ചേർത്ത് പിടിക്കുന്ന മാധ്യമങ്ങളെ നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ രാഹുൽ ഈശ്വറിനെ അടപടലം വേട്ടയാടുന്ന ഒരു മാധ്യമ സ്വഭാവമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കീറി മുറിച്ച് കോടതി പരിശോധിക്കുന്ന സമയത്ത് ഈ ചാനൽ മുറികളിലെ ഇത്തരത്തിലുള്ള വേട്ടയാടലുകൾ കോടതി എടുത്തു പറയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അല്ല, അതിൽ കോടതി ഇടപെടും. കാരണം അതിജീവിതയെ അധിക്ഷേപിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ കേരളത്തിന്റെ പൊതുബോധം എന്ത് എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്കുണ്ട്. ഇവിടെ അതിജീവിതയെ അധിക്ഷേപിക്കാതെ ഈ കേസിന്റെ മെറിറ്റ് വാസ്തവത്തിൽ പല തലങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇതൊരു രാഷ്ട്രീയ വേട്ട കൂടിയാണ്. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് തെറ്റ്, അതിൽ സംശയമില്ല. കാരണം അതിൽ ഒരു പെൺവേട്ടയുണ്ട് എന്ന ആരോപണം നിലനിൽക്കുന്നു. അതവിടെ നിൽക്കട്ടെ. നമുക്കറിയില്ല ഇതിൻ്റെ ഉത്ഭവം എങ്ങനെ, ഇതിൻ്റെ വളർച്ച എങ്ങനെ, സൗഹൃദമായിരുന്നോ പ്രണയമായിരുന്നോ, ഇതൊരു രാഹുൽ പറയുന്നത് പോലെ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് എത്തിയതാണോ, അതൊക്കെ ഇനി നിയമം തെളിയിക്കട്ടെ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. പക്ഷേ ഇവിടെ രാഹുൽ ഈശ്വറിന് ഇപ്പോൾ ഈ കാരാഗ്രഹവാസം അനുഗ്രഹമായി മാറും. കാരണം Rahul Ishwar നാളെ മറ്റൊരു ഹീറോ ആയി മാറും എന്നതിൽ സംശയമില്ല. കാരണം അയാളുടെ ഒരു ജനുസ് അങ്ങനെയാണ്.
എന്തായാലും രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ ഇനി സർക്കാരിന് സംഭവിച്ച ഈ പിഴവ് അത് രാഹുൽ ഈശ്വറിന് തന്നെ ഒരു മൈലേജായി മാറുകയാണ്. ഈ സർക്കാർ സ്പോൺസേഡ് ഹീറോ ആയിട്ട് Rahul Ishwar ഉയർന്നു വരും എന്നുള്ളതാണ് ഏകദേശം ഇപ്പോഴത്തെ ഒരു പൊതുബോധത്തിൽ നിന്ന് അല്ലെങ്കിൽ പലരുടെയും കമന്റുകളിൽ നിന്നും അവർ അറിയിക്കുന്ന പിന്തുണകളിൽ നിന്നും ഒക്കെ വ്യക്തമാകുന്നത്. ഇതുവരെ Rahul Ishwar പറഞ്ഞുകൊണ്ടിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലൊന്ന് അറസ്റ്റ് ചെയ്യപ്പെടണം, അറസ്റ്റ് ചെയ്യപ്പെടണമെന്നായിരുന്നു. പക്ഷേ നേരെ മറിച്ച് രാഹുൽ ഈശ്വറാണ് അറസ്റ്റിലായിരിക്കുന്നത്. എന്തായാലും ദീപ രാഹുൽ ഈശ്വറിന്റെ നിലപാടുകൾ ഇനി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ അത് കേരളത്തിലെ ജനങ്ങളെ സ്വാധീനിക്കുന്നത് തന്നെയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
നന്ദി, നമസ്കാരം.